മണ്ണാർക്കാട് നജാത് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ഗ്യാങ് റാഗിങ്. സീനിയർ വിദ്യാർത്ഥികൾ ഗ്യാങ്ങായി റാഗ് ചെയ്യുകയായിരുന്നു. രണ്ടാം വർഷ BBA വിദ്യാർത്ഥി മിൻഹാജിനെയാണ് മർദ്ദിച്ചത്. ഷർട്ടിന്റെ മുകളിലത്തെ ബട്ടൺസ് ഇടാൻ പറഞ്ഞായിരുന്നു മർദ്ദനം. സച്ചിൻ ചേരുകയാണ്. സച്ചിൻ, എന്തൊക്കെയാണ് ഈ വാർത്തയുടെ വിവരങ്ങൾ?
ഷമി, ഇന്നലെയാണ് ഇത്തരത്തിൽ ഒരു ദാരുണമായ സംഭവം മണ്ണാർക്കാട് നെല്ലിപ്പുഴ നജാത്ത് കോളേജിൽ നടന്നത്. നജാത്ത് കോളേജിലെ രണ്ടാം വർഷ BBA വിദ്യാർത്ഥിയെ സംഘം ചേർന്നുകൊണ്ട് സീനിയർ വിദ്യാർത്ഥികൾ മർദ്ദിക്കുകയായിരുന്നു. റാഗിംഗ് ആരോപിച്ചാണ് മർദ്ദനമുണ്ടായിട്ടുള്ളത്. ഷർട്ടിന്റെ ബട്ടൺ ഇടാൻ ആവശ്യപ്പെട്ടായിരുന്നു മർദ്ദനമെന്നാണ് നിലവിൽ മിൻഹാജ് എന്ന രണ്ടാം വർഷ വിദ്യാർത്ഥി പോലീസിനും കോളേജ് അധികൃതർക്കും പരാതി നൽകിയത്. ഇതിന്റെ ഭാഗമായി മണ്ണാർക്കാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ 3 വിദ്യാർത്ഥികളെ മണ്ണാർക്കാട് നജാത്ത് കോളേജ് അധികാരികൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. വലിയ രീതിയിലുള്ള മർദ്ദനം തന്നെയാണ് മിൻഹാജ് എന്ന രണ്ടാം വർഷ BBA വിദ്യാർത്ഥിക്ക് നേരെ ഉണ്ടായിട്ടുള്ളത്. നിലവിൽ സീനിയർ വിദ്യാർത്ഥികളായ മുഹമ്മദ് ഇജ്ലാൽ, അദിഖ് സമാൻ, മുഹമ്മദ് സലാം എന്നീ വിദ്യാർത്ഥികളെ കോളേജിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. നിലവിൽ മിൻഹാജ് മണ്ണാർക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഷമ്മി.
പാലക്കാട് റാഗിങ്, സച്ചിനാണ് വിവരങ്ങൾ നൽകിയത്.